ഇവിടെ വന്ന താമസക്കാർ ഇവിടെ വന്ന് വസ്തു മേടിച്ചതാണ്. വസ്തു മേടിച്ച് വീട് വെച്ച് പിന്നെ ഇവിടെ താമസം. ഇവരെ ബന്ധമൊന്നുമില്ല. വല്ലപ്പോഴും വേണം വരും. ഈ പെണ്ണ് എറണാകുളത്തെ കണ്ട് ഹോം നേഴ്സായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അത് വല്ലപ്പോഴും ആഴ്ചയിലോ മാസത്തിലോ പ്രാവശ്യം വരും. പിള്ളേർ ഇവിടെ താമസമുണ്ട്. ഇവരുടെ ഒരു മാതാവ് അപ്പുറത്തെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടാണ് ഇപ്പോൾ പിള്ളേർ, കുട്ടികളല്ല. അപ്പോൾ ഈ അടുത്ത ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പാണ് ഇവർ മൂന്ന് പേര് ഇവിടെ സ്ഥിരമായിട്ട് കാണുന്നുണ്ട് നമ്മൾ. അങ്ങനെ ഞാൻ ഈ കൊച്ചും തള്ളയും കൂടെ റോഡിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഇപ്പോൾ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനൊക്കെ ഒന്ന് ഇങ്ങനെ സംഭവിക്കുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. വലിയ സഹകരണമൊന്നുമില്ല. ആരുമായിട്ടും അയൽക്കാരുമായിട്ട് പോലും ബന്ധമൊന്നുമില്ല വലുതായിട്ട്.
ഞാൻ പന്ത്രണ്ട് മണിയായപ്പോഴാണ് അവിടെ വരുന്നത്. അന്നേരം ഈ രണ്ട് ഒരാളിനെ ഫയർഫോഴ്സുകാരനെ കൊണ്ടുപോയി. പിന്നെ മറ്റ് രണ്ടുപേരായിരുന്നു ഇതിൽ കിടന്നത്. പിന്നെ അവർ അവർ രണ്ടുപേരെയും രക്ഷപ്പെടുത്തി ആംബുലൻസിനകത്ത് രണ്ടുപേരെയും കൊണ്ടുപോയി.
സംഭവം പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്.
രാത്രി. നിങ്ങൾ
അങ്ങനെ ഇവിടെ വിളിച്ചു പോക്കൊക്കെ കേട്ട്. അന്നേരം ഞങ്ങളുടെ പരിസരവാസികളെല്ലാം വിളിച്ചു പോക്കം കേട്ട്. അന്നേരം ഈ വീട്ടിൽ താമസിക്കുന്ന അയാൾക്കുള്ള പെങ്ങളാ തൊട്ട് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ താമസിക്കുന്നത്. അന്നേരം ആങ്ങളയുടെ വീടിൻ്റെ പരിസരത്തിൽ വിളിച്ചു പോക്കം കേട്ട് അവരൊക്കെ ഉണർന്ന് മുറ്റത്തിറങ്ങിയപ്പോൾ ഞാനും ഉണർന്നു. അപ്പോഴത്തേക്ക് ഒന്ന് നാലായി. അന്നേരം ആംബുലൻസ് പോന്ന്, താഴോട്ട് പോന്ന്, ആ തിരിച്ചു പോവുക ആംബുലൻസ്.
പോന്നു, തിരിച്ചു പോന്നു.
അന്നേരം പറയുന്നേ ഞങ്ങളപ്പോഴത്തേക്ക് എല്ലാവരും ഞങ്ങളെല്ലാവരും ഓടി ഇങ്ങ് വന്ന്. ആംബുലൻസ് പോയപ്പോൾ എന്തെങ്കിലും കാരണം ഉണ്ടായി എവിടാ എവിടാന്ന് ആദ്യം ഒരു പിടിയും കിട്ടിയില്ല. പെട്ടെന്ന് ഞങ്ങൾ ഓടി ഇവിടെ വന്നപ്പം പറയുന്ന ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ മരിച്ചുപോയി, അദ്ദേഹത്തെ കൊണ്ട് പോയ ആംബുലൻസാ അത് എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് അപ്പോഴത്തേക്കും നാട്ടുകാർ മൊത്തവും ഇവിടെ കൂടി, ഉദ്യോഗസ്ഥർ കൂടി. അവരൊരുപാട് നേരത്തെ അധ്വാനത്തിന് ശേഷം ആദ്യമേ ആ പയ്യൻ്റെ ബോഡി കിട്ടി, അത് ആംബുലൻസിനകത്ത് കൊണ്ടുപോയി. അതും കഴിഞ്ഞ് പിന്നെയും ഒരു മണിക്കൂർ അവർ പ്രയത്നിച്ചപ്പം അവ അർച്ചനയുടെ ബോഡി കിട്ടി, അതും കൊണ്ടുപോയി. പിന്നെ അവർ ഇതെല്ലാം സെറ്റ് ഇതിൻ്റെ സാമഗ്രികളെല്ലാം പറക്കിയൊക്കെ ഒതുക്കിയപ്പോഴത്തേക്ക് നാലേ മുക്കാൽ മണിയായി ഇവിടുന്ന് രക്ഷാപ്രവർത്തകരൊക്കെ പോയപ്പോൾ.
പോയപ്പോൾ
ഇവർ ഞങ്ങൾ ഈ വഴക്കാരെന്ന് ഈ പയ്യനും അല്ല ഈ പയ്യനും അർച്ചനയായിട്ട് രാത്രി വഴക്കുണ്ടായെന്ന് പറ കൊച്ചിപ്പോൾ ഇവിടെ പറയുന്നത് ഞാൻ കേട്ടതാണ്, ചാനലുകാരോട് പറയുന്നത് ഞാൻ കേട്ടതാണ്.
മക്കള് പറയുന്നത്. മോൻ,
പെൺകൊച്ച് മൂത്ത മോള് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു, മൂന്ന് മക്കൾ.
മൂന്ന് മക്കളാണല്ലേ?
ആ മൂത്തത് പെൺകൊച്ച്, രണ്ടാമത്തത് അത് ഒൻപതാം ക്ലാസ്സിൽ, പിന്നെ ഇളയത് ഒരു കൊച്ചു കൊച്ച് ഒമ്പത് വയസ്സ് കാണും, അത്രയേ ഉള്ളൂ.
ആ, അതെത്രയിലാണ് പഠിക്കുന്നത്?
നടുവത്തത് ഒരാൺകൊച്ച്, നടുവത്തത്
ഏ നടുവത്തത് അതെത്രയിലാണ് പഠിക്കുന്നത്?
അത് കറക്റ്റ് എനിക്കറിഞ്ഞൂടാ.
അറിയത്തില്ലല്ലേ?
മൂത്തത് നമ്മുടെ പ്ലാമൂട്ടി സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
പഠിക്കുന്നു.
അന്നേരം രാത്രി അവർ ആ കൊച്ചിപ്പോൾ ചാനലുകാരോട് പറയുന്നത് ഞാൻ കേട്ട, ഫോണിലത് കാണിക്കുന്നുണ്ട്, ആ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ട് രാത്രി ഇങ്ങനെ ആ പയ്യൻ മദ്യപിച്ചെന്ന്.
ആ കൊച്ചാന്ന് പറഞ്ഞതല്ലേ?
അന്നേരം മദ്യപിച്ച് ഒരുപാട് ഓവറായപ്പോൾ കുപ്പിയെടുത്ത് അവൾ മാറ്റി വെച്ച് അർച്ചന. അങ്ങനെ ആ കുപ്പി ചോദിച്ച് അർച്ചന കൊടുത്തില്ല. അതിൻ്റെ പേരിൽ അവർ തമ്മിൽ വഴക്കുണ്ടായി. അങ്ങനെ ആ വാശിക്ക് അവളെടുത്ത് ചാ അവൻ മദ്യ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അവളെ ദേഹോപദ്രവം ചെയ്തെന്നാണ് പറയുന്നത്. ആ വാശിക്ക് അവൾ ഓടി വന്നെടുത്ത് ചാടിയതാണ്. പുറകെ ഇവനും ഓടി വന്നു ഇവിടെ. എന്നിട്ട് അവൻ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചത്. ഈ താമസം തുടങ്ങുമ്പം ഈ കൊച്ചുങ്ങളുടെ അച്ഛനാന്നും പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു. പിന്നെ ഈ അർച്ചനയും ഈ മൂന്ന് മക്കളും കൂടെ ഇവിടെ പുറകിൽ ഷെഡ് വെച്ച ആദ്യം തുടക്കം താമസം. പിന്നെ ഇവരിവിടെ ഈ വീട് വെച്ചതും. അപ്പോഴത്തേക്ക് ആദ്യത്തെ ഭർത്താവുമായിട്ട് എന്തോ പ്രശ്നമുണ്ടായി പോയി. പിന്നെ ഇവൾ ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പോവുകയെന്നൊക്കെ ആ മൂത്ത ഭർ ചെറുക്കൻ വെച്ചാൽ ഈ അർച്ചനയുടെ ആദ്യത്തെ ഭർത്താവ് എന്നോട് പറഞ്ഞായിരുന്നു, ഞങ്ങളുടെ വീട് വന്ന് അടുക്കള വന്ന് ഞാനൊന്ന് കണ്ടോട്ടെ ചേച്ചി, അതുപോലെ എനിക്കിവിടെ വെക്കാനാന്നും പറഞ്ഞാൽ അയാൾ ഞങ്ങളുടെ വീട്ടിൽ കയറി വന്നായിരുന്നു. അന്നേരം ഞാൻ ചോദിച്ചു, അർച്ചന എന്തോത്തിന് പോകുന്നു കൊച്ചെന്ന് ചോദിച്ചാൽ പറഞ്ഞു അവൾ ഹോം നേഴ്സായിട്ട് പോകുന്നു, മുപ്പതിനായിരം രൂപ ശമ്പളം ഉണ്ടെന്നൊക്കെ ആ പയ്യൻ അന്ന് എന്നോട് പറഞ്ഞു. പിന്നെ ഇതിനെപ്പറ്റി ഇപ്പോൾ ഇവൾ കുറച്ച് നാളുകൊണ്ട് ഒന്നിനും പോകാതെ ഈ തള്ളയും മക്കളും ഇവിടെ ഉണ്ടെന്ന് പറയുന്നു.
ഇതൊരു പന്ത്രണ്ട് മണി കഴിഞ്ഞ് നമ്മൾ അയലത്താണ് താമസിക്കുന്നത്. ഒരു ബഹളം കേട്ട് അങ്ങനെ നമ്മൾ ആദ്യം നമ്മൾ വിചാരിച്ച് മിക്കവാറും ഇവിടെയൊക്കെ വഴക്കുണ്ടാവുന്നുണ്ടേ, ഭാര്യയും ഭർത്താവോടൊക്കെ ഉള്ള വഴക്കെല്ലാം ആയിരിക്കും എന്ന് വിചാരിച്ചിരുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി വരുമ്പോഴേ കിണറ്റിൽ ഈ പെൺകുട്ടി എടുത്ത് ചാടിയതായിട്ട് അറിയുന്നത്. അപ്പോഴത്തേക്ക് അവർ ഫയർഫോഴ്സിനെ വിളിച്ചിരുന്നു. അങ്ങനെ ഫയർഫോഴ്സ് വന്ന് കിണറ്റിൽ നിന്ന് പെൺകുട്ടിയെ റോപ്പ് ഉപയോഗിച്ച് വലയൊക്കെ ഉപയോഗിച്ച് അതിനകത്തുനിന്ന് കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ പെൺകുട്ടിക്ക് ജീവനുണ്ടായിരുന്നു അന്നേരം, കയ്യോ കാലോ കൊണ്ടൊക്കെ ഒടിഞ്ഞിട്ടേ ഉള്ളായിരുന്നു. അങ്ങനെ മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിൻ്റെ തൂണുൾപ്പെടെ പാലം ഉൾപ്പെടെ കിണറ്റിലേക്ക് മറിഞ്ഞ് ഈ ശിവ മരിച്ച ശിവകൃഷ്ണ സൈഡിൽ നിന്ന് ലൈറ്റ് തെളിച്ച് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം കൂടെ അതിനകത്ത് അകപ്പെട്ടു. പെട്ടെന്ന് തന്നെ റോപ്പ് വലിച്ച് ഈ ഫയർഫോഴ്സ് ജീവനക്കാരനെ നമ്മൾ കരയ്ക്കെത്തിച്ച്. അദ്ദേഹത്തെ അവർ തന്നെ ഫയർഫോഴ്സിൻ്റെ യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ അവർ തന്നെ ആദ്യം അവരെ കൊട്ടാരക്കരയ്ക്ക് കൊണ്ടുപോയി. തൊട്ട് പുറകെ കുണ്ടറയിൽ നിന്നും കൊല്ലത്തു നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് വന്നാണ് ബാക്കി രണ്ടുപേരെയും കിണറ്റിൻ്റെ അകത്ത്. അപ്പോഴത്തേക്ക് ഇവിടെ കറണ്ടില്ലായിരുന്നു. ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് കറണ്ടൊക്കെ വന്നത്. പിന്നെ വന്ന യൂണിറ്റുകാരും നാട്ടുകാരും എല്ലാം കൂടെ ചേർന്നാണ് ഇവരെ കരയ്ക്കെത്തിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അപ്പം മരിച്ചു എന്നാണ് അറിയപ്പെടുന്നത് മൂന്ന് പേര്. നല്ലൊരു ജീവനക്കാരനാണ് കൂട്ടത്തിലകപ്പെട്ടു പോയി എന്നുള്ളതാണ് സങ്കടകരമാണ്.